നമസ്കാരം. നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ ജ്യോതിഷ വിഭാഗം. ഇന്നത്തെ നക്ഷത്രഫലങ്ങൾ. അശ്വതി, പുതിയ ആശയങ്ങൾക്ക് തുടക്കം. സാധ്യതയുൾപ്പെടെയുള്ള രചനാപരമായ പ്രവർത്തനങ്ങൾ തുടങ്ങിവെക്കാൻ അനുകൂല ദിനം. ആത്മവിശ്വാസം വർദ്ധിക്കും. വ്യക്തിത്വം നിലനിർത്തുക. ആത്മസംയമനം പാലിക്കുക. അസാധ്യമായ ആഗ്രഹങ്ങൾ സമ്മർദ്ദം സൃഷ്ടിക്കുന്നു. പരിഹാരത്തിന് ശിവക്ഷേത്രത്തിൽ ജപവും ദീപവും അർപ്പിക്കുക. ഭരണി, സാമ്പത്തിക ഇടപെടലുകളിൽ സാധ്യത. ശാന്തമായി മുന്നോട്ടു പോവുക. ബന്ധങ്ങൾ ശുദ്ധിപ്പെടുത്തിയ ശേഷം. രോഹിണി, കുടുംബത്തിൽ സന്തോഷവും ഐശ്വര്യവും സ്വകാര്യ വിജയതയും ഉണ്ടാകും. സമത്വബോധം വർദ്ധിക്കും. ആത്മാഭിമാനം ഉയരും. പിതാവുമായി അഭിപ്രായ വ്യത്യാസമുണ്ടാവാൻ സാധ്യതയുണ്ട്. ജാഗ്രത പാലിക്കുക. പരിഹാരത്തിന് ശ്രീകൃഷ്ണ ഭക്തി, മനസ്സുമായുള്ള പെരുമാറ്റം ശ്രദ്ധിക്കുക. മകയിരം, തൊഴിൽ മേഖലയിൽ നേട്ടങ്ങളുണ്ടാകും. ചില ചിലവുകൾ സൂക്ഷിക്കുക. ദൃഢനിശ്ചയം കൈവെടിയാതിരിക്കുക. ഉത്തരവാദിത്വം നിലനിർത്തുക. അമിത വിശ്വാസം വിമർശനത്തിന് വഴിയുണ്ടാക്കും. പരിഹാരത്തിന് ശിവക്ഷേത്രം സന്ദർശിക്കുക, ധാര അർപ്പിക്കുക. തിരുവാതിര, യാത്രയ്ക്ക് അനുയോജ്യമായ ദിനം. പുതിയ ചർച്ചകൾക്ക് ദിശാബോധം ഉദിക്കും. സചേതന നീക്കം, ധൈര്യം സംഭരിക്കുക. കടം, വായ്പ എന്നിവ ഒഴിവാക്കേണ്ടതുണ്ട്. പരിഹാരത്തിന് ഗണപതിക്ക് പൂജ നൽകുക. പൂജാർത്ഥം പുഷ്പാർച്ചന നടത്തുക. പുണർതം, വിദ്യാർത്ഥികൾക്ക് പ്രോത്സാഹനകരം. പുതിയ രീതികൾ അഭ്യസിക്കുക. മനഃശാന്തി കൈവെടിയാതിരിക്കുക. പ്രസക്തമായ ആശയ നിക്ഷേപം തുടങ്ങുക. അമിത പ്രതീക്ഷകൾ പ്രശ്നങ്ങൾ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്. ജാഗ്രത പാലിക്കുക. പരിഹാരത്തിന് ഗുരു നമസ്കാരം നടത്തുക. പൂയം, കുടുംബ ബന്ധങ്ങളിൽ ഐക്യത്തിലും സന്തോഷത്തിലും വളർച്ചയുണ്ടാകും. വ്യക്തിത്വം വികസിക്കും. ചിന്താശക്തി വർദ്ധിക്കും. ചെറിയ ആശയവ്യത്യാസം സംഭവിക്കാൻ സാധ്യതയുണ്ട്. മകം, സാമ്പത്തിക കാര്യങ്ങളിൽ ജാഗ്രത വേണം. വാക്കുകളിൽ സൂക്ഷ്മതയും ധൈര്യവും മനഃശാന്തിയും കൈവെടിയാതിരിക്കുക. വിവാദങ്ങളുണ്ടായേക്കാം. പരിഹാരത്തിന് ദേവീക്ഷേത്രത്തിൽ ദീപമർപ്പിക്കുക. പൂരം, സഹകരണത്തോടു കൂടിയുള്ള വിജയകരമായ സംഭാഷണമുണ്ടാകും. സൗമ്യതയും കരുണയും നിലനിർത്തുക. മനസ്സിൽ അലസതയുണ്ടാകും. പരിഹാരത്തിന് ദേവിക്ക് പായസം സമർപ്പിക്കുക. ഉത്രം, തൊഴിൽ മേഖലയിൽ അംഗീകാരങ്ങൾ ലഭിക്കും. സാധിക്കുന്നതിനായുള്ള അനുഭവം പങ്കുവയ്ക്കുക. വ്യക്തിത്വ വികാസമുണ്ടാകും. ധൈര്യശക്തി വർദ്ധിക്കും. സമ്മർദ്ദത്തിനും തലവേദനയ്ക്കും സാധ്യത. പരിഹാരത്തിന് ശിവപഞ്ചാക്ഷരി ജപിക്കുക. അത്തം, ബന്ധങ്ങളെ പുതുക്കാനും മനഃശാന്തി നേടാനും അനുയോജ്യം. ധൈര്യവും മനോശക്തിയും വേണം. ചില സാമ്പത്തിക ആഗ്രഹങ്ങൾ ബുദ്ധിമുട്ടുണ്ടായേക്കാം. പരിഹാരത്തിന് വിഷ്ണു നാമജപം നടത്തുക. ചിത്തിര, സഹപ്രവർത്തനത്തിലും കലാപരത്തിലുള്ള നിലപാടുകളിലും നേട്ടമുണ്ടാകും. വിവേകവും സൃഷ്ടിപരത്വവും ഉണ്ടാകും. അഭിമാനം വിഷമം സൃഷ്ടിച്ചേക്കാം. പരിഹാരത്തിന് കൃഷ്ണപൂജ, ഭജനത്തിൽ പങ്കുചേരുക.
ചോതി, ധനകാര്യ പ്രവർത്തികൾ ശ്രദ്ധയോടെ കൈകാര്യം ചെയ്യണം. വിമർശനശേഷിയും സഹനശീലവും ഉണ്ടാകും. അസാധാരണ പ്രതിസന്ധികൾ ഉണ്ടായേക്കാം. പരിഹാരത്തിന്
കുബേരമന്ത്രം ജപിക്കുക. വിശാഖം, തൊഴിലുറപ്പ്, യാത്രകൾക്ക് വേണ്ട അവസരം, ചിന്താശക്തി, ദൃഢ നീതിശക്തി, അമിത ആത്മവിശ്വാസം തിരിച്ചടിക്കാൻ ഇടയായേക്കും. പരിഹാരത്തിന് സുബ്രഹ്മണ്യ ക്ഷേത്രം സന്ദർശിക്കുക. അനിഴം, ബന്ധങ്ങളിൽ കൃത്യത, യാത്രയ്ക്ക് അനുകൂല സമയം, മനനിശ്ചയം, വിശകലനശേഷി എന്നിവ ശ്രദ്ധിക്കുക. ചിലവിൽ ജാഗ്രത ആവശ്യമാണ്. പരിഹാരത്തിന് ഗായത്രി മന്ത്രം ജപിക്കുക. തൃക്കേട്ട, പ്രതിസന്ധി മറികടന്ന് നേട്ടം കണ്ടെത്താം. ആത്മവിശ്വാസം ഉയരും. മാനസിക സമ്മർദ്ദം ഉണ്ടായേക്കാം. പരിഹാരത്തിന് ശിവക്ഷേത്രത്തിൽ ദീപം അർപ്പിക്കുക. മൂലം, കുടുംബബന്ധം വളരും. മനഃശാന്തി കൈവരിക്കും. ധൈര്യം, പുറമൊഴിയാതെ ത്യാഗശീലം എന്നിവ നിലനിൽക്കും. സാമ്പത്തിക തടസ്സം പ്രതീക്ഷിക്കാം. പരിഹാരത്തിന് ശ്രീകൃഷ്ണ നാമസ്മരണം നടത്തുക. പൂരാടം, സൗഹൃദങ്ങൾ ശക്തമായി തീർക്കും. സമാന്തര മനോഭാവം വളരും. ആത്മാർത്ഥതയും സഹനശീലതയും നിലനിർത്തുക. തെറ്റിദ്ധാരണകൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാളിക്ഷേത്രം സന്ദർശിക്കുക. ഉത്രാടം, ജോലി മേഖലയിൽ സാധ്യതകൾ വളരും. ധൈര്യവും ശാന്തതയും ഉണ്ടാകും. ആരോഗ്യം സംബന്ധിച്ച് ശ്രദ്ധ ആവശ്യമാണ്. പരിഹാരത്തിന് ഗുരുപൂജ നടത്തുക. തിരുവോണം, പഴയ ബന്ധങ്ങൾ പുതുക്കാം. പുതിയ തുടക്കങ്ങൾ സ്വീകരിക്കാൻ നല്ല ദിവസം. ആത്മബലവും മനോആനന്ദവും ഉണ്ടാകും. വാക്കുകളിൽ സൂക്ഷ്മത ആവശ്യം. പരിഹാരത്തിന് വിഷ്ണുനാമജപം നടത്തുക. അവിട്ടം, കൂട്ടായ്മയിൽ മനഃശാന്തിയും വിശ്വാസവും പ്രകടമാകും. സഹനശീലവും കരുണയും ഉണ്ടാകും. ക്ഷീണമുണ്ടാവാൻ സാധ്യതയുണ്ട്. പരിഹാരത്തിന് ശനിദേവനോട് മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുക. ചതയം, ജനപ്രിയത വർദ്ധിക്കും. സാമൂഹ്യ രംഗങ്ങളിൽ നേട്ടമുണ്ടാകും. അറിവ്, നയതന്ത്രശേഷി എന്നിവ വർദ്ധിക്കും. നിരീക്ഷണമില്ലാത്തത് പ്രശ്നത്തിന് വഴി തുറക്കും. പരിഹാരത്തിന് നവഗ്രഹ സ്മരണം നടത്തുക. പൂരുരുട്ടാതി, പഠന രചന മേഖലയിൽ വളർച്ചയുണ്ടാകും. ദർശനശക്തി, ദൈർഘ്യമുള്ള ആത്മാർത്ഥത എന്നിവയുണ്ടാകും. കൃത്യതയുടെ കുറവ് പ്രശ്നങ്ങൾ സൃഷ്ടിക്കും. പരിഹാരത്തിന് ഗുരുനമസ്കാരം നടത്തുക. ഉത്രട്ടാതി, ബന്ധങ്ങൾ പൂർത്തിയായി വിശ്വാസത്തോടെ നിലനിർത്തുക. ആത്മീയതയും സൗഹൃദവും വളരും. അതിരുകൾ ശരിയായി മനസ്സിലാക്കുക. പരിഹാരത്തിന് കുലദേവതാ സ്മരണ. രേവതി, സന്തോഷകരമായ ബന്ധങ്ങൾ മനസ്സിന് ആശ്വാസം. മാനസിക സമാധാനമുണ്ടാകും. സ്വഭാവ സൗഹൃദം നിലനിർത്തുക. ചെറിയ നിരാശകൾ ശ്രദ്ധിക്കുക. പരിഹാരത്തിന് നാരായണീയം പാരായണം ചെയ്യുക. മനസ്സ് ശാന്തമാകും. ശ്രോതാക്കളുടെ ശ്രദ്ധയ്ക്ക് ജനന സമയവും കൂറുമനുസരിച്ച് ഫലങ്ങളിൽ വ്യത്യാസമുണ്ടായേക്കാം. നന്ദി, ശുഭദിനം.